നമസ്കാരം. ഇപ്പം വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മളെ താത്ത, അതായത് ജസ്നയുടെ വിഷയമാണല്ലോ. അപ്പോൾ പല പല നാടകങ്ങളാണ് ഓരോ ദിവസം തോറും ഇവളിറക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? പിന്നെ ഹിന്ദുക്കളെ വിളക്ക് കത്തിക്കാൻ പഠിച്ചത് പുതിയതായിട്ടൊരു പി എസ് സി ക്വസ്റ്റ്യൻ വരെ ഉണ്ടാക്കിയിട്ടുണ്ട് ചങ്ങായിച്ചി. അതായത് ഹിന്ദുക്കളെ വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചത് ഇവളാണെന്നുള്ളത്. ഞാൻ കളവ് പറഞ്ഞതല്ല കേട്ടോ, നിങ്ങൾ കേട്ടു നോക്കുക. എന്താ
തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും.
കേട്ടല്ലോ, ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തതാ പോലെ ഇവള് ചെയ്ത തെറ്റ്. ഇവളപ്പ ഹിന്ദുക്കളെ പിന്നെ വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചത് എനിക്കതാ മനസ്സിലാവാത്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവളെന്തിനാ ഇതിൻ്റെ അകത്ത് മതം ചേർക്കുന്നത്? ഇത് രണ്ട്, അതായത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന് പറയില്ലേ, ആ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇവളെപ്പോഴും സംസാരിക്കുന്നത്. ഇവൾ പല മോഡല് കണ്ണനെ വരച്ചു കഴിഞ്ഞാലും ഇനി ഒരാൾ പോലും വിശ്വസിക്കൂല. കാരണം എന്തുകൊണ്ടാണെന്നറിയാം, ഇവൾ പ്രിന്റ് എടുത്ത് വരക്കുന്ന ചിത്രങ്ങൾ ആരാണ് വിശ്വസിക്കുക? നിങ്ങൾക്ക് പൊട്ടന്മാരായ ചില ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ പറ്റും, നമ്മളെ പോലെ ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ ഭയങ്കര പാടാ സുഹൃത്തുക്കളെ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇതും കൂടി ഇവള് ഗ്രൂപ്പിൽ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി മുമ്പോട്ടുള്ള വോയിസ് എനിക്ക് കേൾക്കാൻ പറ്റുമോ അറിയില്ല. കാരണം ഒരു ആ, ഭക്തനും അങ്ങനെ തന്നെ പറയാം, ഒരു ഭക്തനും ഒരു പൂജാരിയും ഒരു കണ്ണന്റെ കൂടെ അല്ലെ ഒരു ദൈവത്തിന്റെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാറുണ്ടാവില്ല. ഞാൻ എൻ്റെ ആ, ഒരു ദിവസം തുടങ്ങിയാൽ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്കും അല്ലെ എൻ്റെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സമയം മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഫുൾ ടൈം ഉറക്ക് വരുവോളും.
ഓ
എന്ന് വെച്ചാൽ എനിക്ക് ഉറക്ക് വരിക എന്ന് പറയുന്നത് രാത്രി രാത്രിയല്ല, പുലർച്ചെ മൂന്ന് മണി മൂന്നര വരെയൊക്കെ ഞാൻ ഇരിക്കും കേട്ടോ.
മൂന്ന് മണിക്ക് ഉം
അത്രത്തോളം സമയം കണ്ണന്റെ അടുത്തായതുകൊണ്ട് ആ, ഞാൻ ആ, എല്ലാ വോയിസും കേൾക്കാനോ അല്ലെ അതിനൊക്കെ മറുപടി തരാനോ എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയാത്തത് കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഈ ഗ്രൂപ്പിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളോടായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ അന്നം ഇന്ന് കണ്ണനാണ്. ആ കണ്ണന് പല അവതാരങ്ങളുള്ളതും എനിക്കറിയാം. അതിലൊരു അവതാരത്തിന്റെ കഥയും എനിക്കറിയാം. മറ്റൊന്നുമല്ല, നരസിംഹ പാർത്ഥസാരഥി.
അതാരാ അത് പുതിയൊരാള്?
അത് ആരുടെയോ ഒരു തെറ്റ്, ഉം, ആ, അത് എന്തോ ഒരു ഇത് കേട്ടിട്ടുണ്ട്, തൂണും പിളർത്തി സത്യത്തെ പുറത്തു കൊണ്ടുവരും എന്ന് പറഞ്ഞ്.
ആ, ബ, ബ, ബ. ആ ഉം
അതേപോലെ കണ്ണനൊരു ആൾ ഞാൻ തെറ്റുകാരിയല്ല എന്ന് പുറം ലോകത്ത് കൊണ്ടുവരുന്ന എനിക്ക് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പുണ്ട്.
ഒരിക്കലുമല്ല, ഒരിക്കലും. നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം നീ ചെയ്ത തെറ്റുകൾക്ക് നീ ഇനിയാണ് ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത്, വേറൊന്നും കൊണ്ടല്ല. നീ ഗുരുവായൂർ അമ്പലനടയിൽ ഞഞ്ഞഞ്ഞാന്നാക്കിയിട്ട് പോയിട്ട് നീയും നിന്റെ കാമുകൻ, അതായത് അരുൺ ബഷീറും കൂടിയിട്ട് പോയിട്ട് കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾ അത് ജനങ്ങളെല്ലാവരും കണ്ടതാണ് ജസ്ന. ഇനി നിന്റെ ഈ ഒരു എന്താ പറയേണ്ടത്, ഇന്റർവ്യൂവിൽ വന്ന് പൊട്ടിക്കരയലും അതുപോലെ തന്നെ ആ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനും എനിക്കൊരു ചടങ്ങുണ്ട്. എന്ത് ചടങ്ങാ ഹിന്ദുക്കൾക്കില്ലാത്ത ചടങ്ങ് നിനക്കെന്താണ് അവിടെ? ഏ അതാണ് എനിക്ക് ചോദ്യം. ഹിന്ദുക്കൾക്കില്ലാത്തൊരു ചടങ്ങ് നിനക്ക് അവിടെ എന്താണ്? നീ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുക ചെയ്യുന്നത്. നീ ഒരു കാര്യം നീ മനസ്സിലാക്കുക, ഇതെല്ലാം വെറും സിമ്പിൾ കാര്യങ്ങളാണ്. ഇതിനും വലിയ കാര്യങ്ങൾ, വലിയ വലിയ നിന്റെ പല വോയിസുകൾ, പല പല കാര്യങ്ങൾ, പല ഡീറ്റെയിൽസ്, പല തെളിവുകൾ ഇനിയും പുറത്തു വന്നാൽ നീ എന്താ ചെയ്യുക? ഏ പറയടോ, നിനക്ക് പറയാൻ ഉത്തരങ്ങൾ ഉണ്ടാവൂല. നിന്നോട് അന്നേ പറഞ്ഞൊരു വാക്കുണ്ട്, നീ കൃഷ്ണന്റെ മേലെ നീ കളിക്കരുത് എന്ന്. കാരണം നീ ചിത്രങ്ങൾ വിൽക്കുകയോ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ചിത്രങ്ങൾ കൊടുക്കുകയോ എന്ത് വേണ്ടിക്കലും ചെയ്തോ, നിന്റെ പള്ളിയിൽ നീ ഒരു രണ്ട് ദിവസം പോയിട്ട് വെച്ച് നോക്കറാ. എന്തുകൊണ്ട് അവനവന്റെ സ്വന്തം ഇതിൽ നീ വെക്കുന്നില്ല? അതെന്തുകൊണ്ട് നീ വെക്കുന്നില്ല? അപ്പൊ ഹിന്ദുക്കളുടെ മേത്ത് മാത്രം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കണം, അതല്ലേ നിന്റെയൊക്കെ ലക്ഷ്യം? ഇനി ഗുരുവായൂർ ദേവസ്വം ബോർഡിനോട് എനിക്ക് കാര്യം പറയാനുള്ളത്, അതായത് വളരെ വ്യക്തമായിട്ട് ഡേറ്റ് നോക്കിക്കോ. ദാ ആഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ഞാൻ സ്റ്റേഷനിൽ കൊടുത്തൊരു പരാതിയാണിത്. പരാതിയുടെ കോപ്പി വളരെ വ്യക്തമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് ഇരുപത്തഞ്ചാം തീയതി. അതായത് ഇവള് പല കാര്യങ്ങളും ഇരുപത്തഞ്ചാം തീയതിക്ക് മുന്നേ ചെയ്യുന്ന പല കാര്യങ്ങളെയും വെച്ചിട്ട് ഞാനൊരു വൃത്തിയായിട്ട് ഗുരുവായൂർ സ്റ്റേഷനിൽ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇവർ മറുപടിയൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിച്ചത് എന്നുള്ള കാര്യം കൂടി നമുക്കറിയണം. പിന്നെ അത് മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന കുറേ അവിടെ ഇരിക്കുന്ന കുറേ ടീമുകളുണ്ടല്ലോ, അവരോടും കൂടി തന്നെയാണ് നിങ്ങൾ എന്തിനാണ് അവിടെ വെലിങ്ങനെ ബോർഡ് എഴുതി വെച്ചത്, അത് ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളത്. ഈ ഗുരുവായൂർ തന്ത്രിയുടെ റൂം ഇതൊക്കെ എവിടെയാണ്? ഈ ഗുരുവായൂർ തന്ത്രിയുടെ റൂം പോലും ഒരുപക്ഷെ നിങ്ങളെ ഹിന്ദുക്കളായി നിങ്ങൾക്കൊരു പക്ഷേ അറിയുന്നുണ്ടാവില്ല, എനിക്കും അറിയുന്നില്ല. പക്ഷെ ഇവൾക്ക് നല്ല വശമാണ് എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് എല്ലാവരും പ്രതികരിച്ചു തുടങ്ങിയത്, വേറൊന്നും കൊണ്ടല്ല. ഏ മനസ്സിലായിനാ താത്തേ? എന്നിട്ടൊരു കള്ളക്കഥയും ഉണ്ടാക്കുക. ആ ഇവളെ ഫോട്ടോ മേടിച്ച് വെച്ചത് കൊണ്ടാണ് ശങ്കരേട്ടൻ പ്രസവിച്ചത് എന്നുള്ളത്, ശങ്കരേട്ടൻ്റെ ഭാര്യ പ്രസവിച്ചത് എന്നുള്ളത്. ഇങ്ങനത്തെ കുറേ ഐറ്റംസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ മുക്കലോട് മുക്കലാണ്, കരയോടോരോ കരയലോട് കരയലാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? നിന്റെ ഒരു കപട നാടകവും ഇനി ഇവിടെ വില പോവില്ല. അത് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, എല്ലാവരും ഹിന്ദു ഉണർന്നാൽ ദേശം ഉണർന്നു എന്നാണ്. അങ്ങനെ ഉണർന്നിട്ടുണ്ട് കുറച്ച് ആൾക്കാർ. അപ്പം ഇതിന് നല്ല അടിപൊളിയായിട്ട് മറുപടി ഞാൻ മാത്രമൊന്നുമല്ല, ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അന്നൊക്കെ എൻ്റെ ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു പറയുന്ന ഒരുപാട് ആൾക്കാർ, എനിക്ക് മുസ്ലിം സുഹൃത്തുക്കളോടാണ് പറയുന്നത്, ഇവൾ നാഴികക്ക് നാൽപ്പത് വട്ടം നിങ്ങളെ ഉസ്താദ്മാരെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഉസ്താദ് ഒരു മുനീർ എന്ന് പറയുന്ന ഉസ്താദിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ ഉസ്താദാണ് ഇവളെ മോന തോണ്ടിയതും മാന്തിയതും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അപ്പം ഈ മുനീർ എന്ന് പറയുന്ന വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ പറയണം. കാരണം ഇവളെ മക്കളെ നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളെ പേരിലൊന്നും പരാതി കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഇവളെ മക്കളെ ദ്രോഹിച്ച് എന്ന പേരിലാണ് ഇവള് വ്യാജ ഡോക്ടറെ കാണാൻ പോയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വ്യാജ ഡോക്ടർക്ക് മാത്രമേ പരാതിയുള്ളൂ. ഡോക്ടർക്കെതിരെ കെട്ടിയിട്ട പീഡിപ്പിച്ച പരാതി, വ്യാജ ഡോക്ടറെ പരിചയപ്പെടുത്തി ഓനും പരാതിയില്ല. എന്തുവാടേ താത്ത ഇതൊക്കെ കേൾക്കുന്നത്? ഏ നീയൊക്കെ ഇത്രയും വിവരമില്ലായ്മയിലെ ഭാഗമാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. വെറുതെയല്ല വിദ്യാഭ്യാസം എനിക്ക് തരാഞ്ഞത്. നിന്റെ കുനിഷ്ഠ കൊണ്ട് ഇവളെ പുറകെയുള്ള ആ സുഡാപ്പി ആരാണ് എന്നുള്ള കാര്യം കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടൊരു ഇത് കിട്ടും. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തേക്ക് നമസ്തേ.